ഹലോ, നമുക്കിന്ന് കുറച്ച് നൈറ്റീസ് നോക്കിയാലോ. കോട്ടൻ്റെ നമ്മൾ ഇതുവരെ ഇട്ട മെറ്റീരിയൽസിൽ കുറച്ച് പിക്ക് ചെയ്തിട്ട് അത് വെച്ച് നൈറ്റീസ് തയ്ച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഫീഡിങ്ങും അതുപോലെ തന്നെ നോർമൽ ത്രീ കട്ട് നൈറ്റീസും വരുന്നുണ്ട്. ഫ്രണ്ടിൽ ആ ഒരു ഫ്ലെയറൊക്കെ ഉള്ള കേട്ടോ. അപ്പം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് എല്ലാ നൈറ്റികൾക്കും വില വരുന്നത്. ഇത് റീറ്റെയിൽ പ്രൈസാണ്. ഹോൾസെയിൽ പ്രൈസ് ഇതിൽ നമുക്കൊരു പത്ത് രൂപ കുറഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വില വരുന്ന ഈ എല്ലാ നൈറ്റികളും എക്സൽ ലെങ്ത്തിൽ വരുന്നതാണ്. ഇതിൽ ആദ്യം വന്നിരിക്കുന്നത് ഈ ഒരു പീസാണ് കേട്ടോ. ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ ചെയ്തിരിക്കുന്ന ഇത് ഫീഡിങ് നൈറ്റിയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെയാണ് നെക്ക് വരുന്നത്. ഒരു സർക്കുലർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്, റൗണ്ട് നെക്ക് കേട്ടോ. ഒരു ക്യാൻവാസ് ടൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഈ ഒരു മിഡിൽ പോർഷനിൽ ഇതുപോലെ ഒരു ലൈൻ വെച്ച് ചെയ്തിട്ടുള്ള ഒരു നൈറ്റിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് പോർഷനും ഞാൻ കാണിക്കുന്നുണ്ട്, കാരണം ഇത് കുറച്ചൊരു സ്പെഷ്യലാണ്. അപ്പം ഇത് ഈ ഒരു നൈറ്റി ത്രീ കട്ട് നൈറ്റിയാണ്, അല്ലാതെ ഫീഡിങ് നൈറ്റി അല്ല. ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇതിനും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. എക്സൽ ആണ്, എല്ലാം എക്സലിലാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് ഇതുപോലെ ഒരു മൂന്ന് പീസസ് ആയിട്ടാണ്. അതിൽ ഈ ഒരു ബട്ടർഫ്ലൈ നോട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇതുപോലെ ഫ്ലെയർ വരുന്നുണ്ട്, പക്ഷെ ബാക്കിൽ വരുന്നില്ല. ബാക്കിൽ കുറച്ച് ക്ലീൻ ആയിട്ട് കിടക്കും. ഫ്രണ്ടിൽ കുറച്ചൊരു ഈസിനെസ് ഉണ്ടാവും കേട്ടോ നമുക്ക് ഈ ഒരു നൈറ്റി ഇടുമ്പം. അടുത്തത് വന്നിരിക്കുന്നത് സെയിം ആ ഒരു ഡിസൈനിൽ തന്നെ ചെയ്തിരിക്കുന്ന മറൂണിൽ യെല്ലോ പ്രിൻ്റ് വരുന്ന ഒരു മെറ്റീരിയൽ നൈറ്റിയാണ്. അപ്പം ഇതിലും നമുക്ക് ആ ഒരു ത്രീ കട്ട് പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ടിലൊരു ബട്ടർഫ്ലൈ not വന്നിട്ടുണ്ട്. കയ്യ് ഇതിപ്പോൾ ഇത്രയും ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഒറിജിനൽ കളർ വരുന്നത് ഈ ഒരു മറൂണിൽ യെല്ലോ കളറിലാണ്. ഇത് നമ്മൾ ഇട്ട് കാണുമ്പം ഈ ഒരു യെല്ലോ കുറച്ച് ബ്രൈറ്റ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെല്ലാം നൈറ്റിയും ഒന്ന് ഇട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ തന്നെയാണ് ഈ മെറ്റീരിയൽ അടക്കമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വര വരുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന നൈറ്റിയാണ്. അപ്പം നമ്മൾ എല്ലാ മെറ്റീരിയൽസ് ഇടുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ അല്ലെങ്കിൽ മെറ്റീരിയലിൻ്റെ നൈറ്റിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക്, ലാസ്റ്റ് ഇട്ടിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും. വാട്സപ്പ് വഴി, പോസ്റ്റ് വഴി, കൊറിയർ വഴിയൊക്കെ തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, നമുക്ക് ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട് കേട്ടോ. ഈ ഒരു നൈറ്റി പേയ്മെൻറ്റ് സോറി ഫീഡിങ് നൈറ്റിയാണ്, അതൊന്ന് ശ്രദ്ധിച്ചോളാം. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ത്രീ കട്ട് നൈറ്റിയാണ്, ഫ്രണ്ടിൽ ഫ്ലെയറുള്ള. ഇതൊരു നൂറ്റി നാൽപ്പത്തി എട്ട് സെൻറ്റിമീറ്ററൊക്കെ ലെങ്ത്തിൽ ഉള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലാണ് എക്സൽ നൈറ്റീസ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്നത്. എനിക്കിത് ലൂസാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം അങ്ങനെ നോക്കിയിട്ട് വാങ്ങുക. നല്ല ഭംഗിയുള്ള നൈറ്റീസാണ്, നല്ല തുണികളാണ്. ഇതിനും ഈ ഒരു കഴുത്താണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലൊരു ബട്ടർഫ്ലൈ നോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള നൈറ്റീസ് എല്ലാം ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻ്റായിട്ടൊന്ന് പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.